യോഗം മലനാട് യൂണിയന്റെ ജൂബിലി ആഘോഷ സമാപനവും ജൂബിലി സ്മാരക ഉദ്ഘാടനവും ഞായറാഴ്ച ലോക റെക്കോർഡും പ്രഖ്യാപിക്കും കട്ടപ്പനയുടെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ മറ്റ് സംഘടനകളോടൊപ്പം നേതൃത്വം നൽകുന്ന എസ് യോഗം മലനാട് യൂണിയൻ സുവർണ ജൂബിലിയുടെ നിറവിലാണ് ഈ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടിയാണ് കട്ടപ്പന നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗുരുദേവ കീർത്തി സ്തംഭത്തിന് ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രത്തിനുള്ള ലോക റെക്കോർഡ് ലഭിച്ചത് ഞായറാഴ്ച വൈകിട്ട് നാലു മണിക്ക് നടക്കുന്ന ചടങ്ങിൽ യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ റെക്കോർഡ് പ്രഖ്യാപനം നടത്തും ഇതേ ചടങ്ങിൽ വെച്ച് സുവർണ്ണ ജൂബിലി ആഘോഷ സമാപനവും സുവർണ്ണ ജൂബിലി സ്മാരക മന്ദിര ഉദ്ഘാടനവും നടക്കുമെന്ന് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു കട്ടപ്പന ടൗണിൽ ഗവൺമെന്റ് ജീവനക്കാരും താമസ സൗകര്യം അന്വേഷിക്കുന്നു എന്ന ഒരറിവാണ് ഇങ്ങനെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു കെട്ടിടം പൂർത്തിയാക്കാൻ പ്രചോദനമായത് രണ്ട് ബെഡ്റൂമും അടുക്കളയും ലിവിങ് റൂമും വർക്ക് ഏരിയയും ഉൾപ്പെടെ ആധുനിക ടോയ്ലറ്റ് സംവിധാനത്തോടു കൂടിയാണ് ഓരോ ഫാമിലിക്കുമുള്ള സൗകര്യമൊരുക്കിയിട്ടുള്ളത് ഈ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം ഈ മാസം അഞ്ചാം തീയതി ഈ വരുന്ന ഞായറാഴ്ച നാല് മണിക്ക് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നരേശൻ അവർക്ക് നിർവഹിക്കുകയാണ് ഈ അവസരത്തിൽ മറ്റൊരു സന്തോഷ വാർത്ത കൂടി പൊതുസമൂഹത്തെ ഞങ്ങൾ അറിയിക്കുകയാണ് മത പ്രകാശഗോപുരമായി കട്ടപ്പുറം ടൗണിൽ നിലകൊള്ളുന്ന ഗുരുദേവ കീർത്തി സ്തംഭത്തിന് തമിഴ്നാട് ഗവൺമെൻ്റ് കീഴിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം വേൾഡ് ഫൗണ്ടേഷൻ എന്ന സ്ഥാപനത്തിൻ്റെ കീഴിൽ അവരുടെ സർവേയുടെ അടിസ്ഥാനത്തിൽ കലാംസ് വേൾഡ് റെക്കോർഡ് എന്ന നാമത്തിൽ ഏഷ്യയില് തന്നെ ഒരുപക്ഷെ അവരങ്ങനെയാണ് അവാർഡ് പറഞ്ഞിട്ടുള്ളത് എങ്കിലും ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഗുരുദേവ ക്ഷേത്രം എന്ന നിലയിലുള്ള ഒരു അവാർഡാണ് ലഭ്യമായിട്ടുള്ളത് മൂന്ന് നിലകളിലായി പതിനാല് അപ്പാർട്ട്മെന്റുകളും ഷോപ്പിംഗ് കോംപ്ലക്സും അടങ്ങുന്നതാണ് സ്മാരകമന്ദിരം മന്ദിരം ഉദ്ഘാടന യോഗത്തിൽ എസ് എൻ ട്രസ്റ്റ് ഡയറക്ടർ ബോർഡ് മെമ്പർ പ്രീതി നടച്ചൻ എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി സന്തോഷ് ഗുരുപ്രകാശം സ്വാമികൾ തുടങ്ങിയവർ വിശിഷ്ടാതികളായിരിക്കും യൂണിയൻ പ്രസിഡന്റ് ബിജുമാധവൻ അധ്യക്ഷനാകും എസ് എൻ ഡി പി യോഗം ശാഖാ ഭാരവാഹികൾ പോഷക സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും കടമ്പിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വിനോദത്തമ്മൻ പി ആർ മുരളീധരൻ ഷാജി പുള്ളൊയിൽ മനോജ് കെ കെ രാജേഷ് പി എസ് സുനിൽകുമാർ എന്നിവർ പങ്കെടുത്തു ന്യൂസ് കട്ടപ്പന